നമസ്കാരം. ഈ വർഷം ജൂൺ പന്ത്രണ്ടിനായിരുന്നു അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി എഴുപത്തി ഒന്ന് വിമാനം തകർന്നു വീണ് രാജ്യത്തെ ഒന്നടക്കം നടുക്കിയ ഒരു ദുരന്തമായി മാറിയത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ തകർന്നു വീഴുകയും അപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന സൂചനയുണ്ടെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നില്ല. നിലവിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടെ എയർ ഇന്ത്യ അപകടത്തിന് പിന്നാലെ ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്ന് പ്രവർത്തിച്ചു. എല്ലാ വിമാന കമ്പനികളും സുരക്ഷാ പരിശോധന നടത്തണമെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്നും Aviation Safety Regulator Directorate General of Civil Aviation ഉത്തരവിട്ടു. എന്നാൽ ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തലുകൾ അത്ര സുഖകരമല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയിൽ നിരവധി സുരക്ഷാ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. Aviation Safety Regulator Directorate General of Civil Aviation തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നടന്ന ഓഡിറ്റിലാണ് നൂറോളം നിയമ ലംഘനങ്ങളും അതോടൊപ്പം തന്നെ നിരീക്ഷണങ്ങളും കണ്ടെത്തിയതെന്ന് ഔദ്യോഗികമായി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ക്രൂ പരിശീലനം, വിശ്രമം, ഡ്യൂട്ടി സമയം, എയർഫീൽഡ് യോഗ്യത തുടങ്ങിയ കാര്യങ്ങളാണ് വീഴ്ചയുള്ളത്. ഇതിൽ ഏഴ് പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കേണ്ട ലെവൽ ഒന്ന് ലംഘനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഡി ജി സി എ വ്യക്തമാക്കുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി നൽകണമെന്നും പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കണമെന്നും ഡി ജി സി എ ആവശ്യപ്പെടുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം ഏഴ് പ്രശ്നങ്ങൾ ലെവൽ ഒന്നിലാണ് ഉൾപ്പെടുന്നത്. അതായത് ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ള പ്രശ്നങ്ങളെന്നാണ് ലെവൽ ഒന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശീലനം, ജീവനക്കാരുടെ വിശ്രമം, ഡ്യൂട്ടി കാലയളവ്, മാനദണ്ഡങ്ങൾ, എയർഫീൽഡ് യോഗ്യത എന്നിവയുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടിൽ ഏകദേശം നൂറോളം ലംഘനങ്ങളും നിരീക്ഷണങ്ങളും ആണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രവർത്തനങ്ങൾ, ഫ്ലൈറ്റ് ഷെഡ്യൂളിംഗ് തുടങ്ങിയ മേഖലകളിലും അന്വേഷണം നടത്തിയിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ നാല് വരെയാണ് ഗുരുഗ്രാമിലുള്ള എയർ ഇന്ത്യയുടെ പ്രധാന ഓഫീസിൽ ഓഡിറ്റ് നടത്തിയതെന്ന് വൃത്തങ്ങൾ പറയുന്നു. അതേസമയം തു- തുടർച്ചയായ സുരക്ഷാ പ്രശ്നങ്ങൾ അതെല്ലാം കണ്ടെത്തുന്നത് വിമാനയാത്രക്കാരിലും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി മാനദണ്ഡങ്ങൾ, ക്യാബിൻ ക്രൂ പരിശീലന നിയമങ്ങൾ, പ്രവർത്തന നടപടിക്രമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി D G C A air ഇന്ത്യക്ക് നാല് കാരണം കാണിക്കൽ നോട്ടീസാണ് നൽകിയത്. കൂടാതെ ജൂൺ ഇരുപത്തിയൊന്നിന് ഗുരുതരമായ നിയമലംഘനങ്ങൾ മൂലം മൂന്ന് ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്യാൻ D G C A air ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഓഡിറ്റ് റിപ്പോർട്ടുകൾ ലഭിച്ചതായി സമ്മതിക്കുകയും ഉടനെ മറുപടി നൽകുമെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk, Tatwamayi T V.